നമസ്കാരം. കൂത്തുപറമ്പ് MLA KP മോഹനനെതിരെ അദ്ദേഹത്തിന്റെ തന്നെ മണ്ഡലമായ പാനൂരിൽ വെച്ച് കയ്യേറ്റമുണ്ടായി. കരിയാട് തണൽ ഡയാലിസിസ് സെന്ററിലെ മാലിന്യം സംസ്കരിക്കാത്തതുമായി ബന്ധപ്പെട്ട് മാസങ്ങളായി പ്രതിഷേധിച്ചിരുന്ന പ്രദേശവാസികളാണ് MLAയെ കയ്യേറ്റം ചെയ്തത്. കരിയാട് തണൽ ഡയാലിസിസ് സെന്ററിൽ നിന്നുള്ള സംസ്കരിക്കാത്ത മാലിന്യം പ്രദേശവാസികളുടെ ജീവിതത്തെ ദുസ്സഹമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാസങ്ങളായി നാട്ടുകാർ പ്രതിഷേധത്തിലായിരുന്നു. MLA പ്രശ്നത്തിൽ ഇടപെട്ടില്ല എന്ന് ഇവർ ആരോപിച്ചു. കരിയാട്ടെ അങ്കണവാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ MLAയെ പ്രതിഷേധക്കാർ വഴിയിൽ തടയുകയും കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. പ്രതിഷേധക്കാർ MLAയുടെ ഷർട്ടിൽ പിടിച്ചു തള്ളുകയും വലിക്കുകയും ചെയ്തു. മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തതിനാൽ തന്നെ ഒരു വർഷത്തോളമായി സമരസമിതി പ്രതിഷേധത്തിലാണ്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പ്രതിഷേധക്കാർ MLAയുടെ വാഹനം വഴിയിൽ തടഞ്ഞു. തുടർന്ന് ഉദ്ഘാടനം നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു പോകാനൊരുങ്ങിയ MLAയെ പ്രതിഷേധക്കാർ പിടിച്ചു തള്ളുകയും ഷർട്ടിൽ പിടിച്ച് വലിക്കുകയും ചെയ്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് സംഭവ സ്ഥലത്ത് പോലീസ് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. എങ്കിലും ഈ സംഭവത്തിൽ ഇതുവരേക്കും ഔദ്യോഗികമായി പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പോലീസ് അറിയിച്ചു.
നിങ്ങൾക്ക് പറയണ്ടെങ്കിൽ ഇവിടെ വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടുന്ന് പറഞ്ഞോ. കഴുത്തിൽ അറിഞ്ഞിട്ട് അതിനൊന്നും കിട്ടൂല മോനെ, എന്നെ കിട്ടൂല.
ആരാണ്? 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 നിങ്ങൾക്ക് പറയണ്ടെങ്കിൽ ഇവിടെ വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടുന്ന് പറഞ്ഞു. അതിൽ അറിഞ്ഞിട്ട് അതിനൊന്നും കിട്ടൂല മോനെ, എന്നെ കിട്ടൂല.